നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മി മുൻ മന്ത്രി സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. വിചാരണ കോടതി നിർദ്ദേശിക്കുന്ന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇന്ന് നൽകിയ ഇളവ് മുൻഗണനയായി കണക്കാക്കില്ലെന്നും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് തുടരാമെന്നുമാണ് കോടതിയുടെ നിർദ്ദേശം. അറസ്റ്റിലായി 6 മാസങ്ങൾക്ക് ശേഷമാണ് സഞ്ജയ് സിംഗിന് ഇപ്പോൾ ജാമ്യം ലഭിക്കുന്നത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, ബി പി വരാലെ എന്നിവരുടെ ബെഞ്ചാണ് സഞ്ജയ് സിംഗിന്റെ ജാമ്യ ഹർജി പരിഗണിച്ചത്. മദ്യനയ കേസിൽ സഞ്ജയ് സിംഗിനെ കൂടുതൽ കസ്റ്റഡിയിൽ വേണമോ എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. എന്നാൽ ജാമ്യം അനുവദിക്കുന്നതിൽ എതിർപ്പില്ലെന്നായിരുന്നു ഇഡി നിലപാട് അറിയിച്ചത്. അതേസമയം വാദത്തിനിടെ അതിരൂക്ഷമായി തന്നെ ഇഡിയെ കോടതി വിമർശിച്ചു. സഞ്ജയ് സിംഗിനെതിരെ തെളിവുകൾ ഹാജരാക്കാനോ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പണം കണ്ടെത്താനോ സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡിയെ കോടതി വിമർശിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 4-നായിരുന്നു മദ്യനയ കേസിൽ സഞ്ജയ് സിംഗ് അറസ്റ്റിലാകുന്നത്. 10 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം സഞ്ജയ് സിംഗിനെ ഇഡി അറസ്റ്റ് ചെയ്തത്. നയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും സഞ്ജയ് സിംഗ് സുപ്രധാന പങ്ക് വഹിച്ചുവെന്നായിരുന്നു ഇഡി ആരോപിച്ചത്. മദ്യനയത്തിന്റെ മറവിൽ എഎപിക്ക് ഫണ്ട് സ്വരൂപിക്കാൻ ഇടനിലക്കാരനായ ദിനേശ് അറോറയെ സഞ്ജയ് സിംഗ് ഉപയോഗപ്പെടുത്തിയെന്നും ഇഡി പറഞ്ഞിരുന്നു. രണ്ട് ഘട്ടമായി ദിനേശ് അറോറ 2 കോടി രൂപ സഞ്ജയ് സിംഗിന് കൈമാറിയെന്നാണ് ഇഡി ആരോപിച്ചത്. എന്നാൽ ഈ വാദങ്ങൾ തുടക്കം മുതൽ തന്നെ സഞ്ജയ് സിംഗ് തള്ളിയിരുന്നു. അതേസമയം സഞ്ജയ് സിംഗിനെതിരെ ഒരു തെളിവുകൾ നൽകാനോ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പണം കണ്ടെത്താനോ ഇഡിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. വെറും ആരോപണങ്ങൾ മാത്രമായിരുന്നു ഇഡി ഉന്നയിച്ചത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചത്. ഇത് ബിജെപിക്കും ഇഡിക്കും ഏൽക്കുന്ന കനത്ത തിരിച്ചടി തന്നെയാണ്.